ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു കുക്കിങ്ങാണ്. നമ്മളിന്ന് എനിക്കൊരു പൈനാപ്പിൾ കിട്ടി. അപ്പോൾ ഞാനൊരു പൈനാപ്പിൾ പച്ചടി വെക്കാമെന്ന്. ഞാനപ്പോൾ ഒരു പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഏകദേശം ഒരു 1.5 കപ്പോളം പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു കുക്കറിനകത്തായിട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, രണ്ടും കൂടെ മിക്സ് ചെയ്തിരിക്കുന്നതാണ്. കുറച്ച് മുളക് പൊടി, ഒരു 3-4 തണ്ട് കറിവേപ്പില, ഒരു 2 ചെറിയ പച്ചമുളക് ഒന്ന് കീറിയിട്ടിരിക്കുന്നതാണ്, 2 ചെറിയ പച്ചമുളക് കീറിയിട്ടിരിക്കുന്നത്. ഇത് വേവാൻ ആവശ്യമായ ഉപ്പും ചേർത്ത് 1 കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്, ഒന്ന് വേകാനായിട്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 6-7 വിസിൽ വരെ നമുക്ക് അടുപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അങ്ങനെ നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 5.5-6 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, 2-3 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പൈനാപ്പിളൊക്കെ നല്ല വൃത്തിക്ക് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ അരപ്പും പൈനാപ്പിളും കൂടെ ചെറിയ തീ കിടന്നൊന്ന് ആ അരപ്പൊന്ന് വേകട്ടെ, പച്ച മണം അതൊക്കെ ഒന്ന് പോകാനായിട്ട് ചെറിയ തീയിലിട്ട് നമുക്കതൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാമേ. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ നല്ലൊരു കട്ട തൈരാണ്, ഞാൻ നല്ല പുളിയുള്ള തൈരാണ് എടുക്കുന്നത്. ഇവിടെ വീട്ടിൽ അമ്മ തന്നെ ഉറയൊഴിച്ചിരിക്കുന്ന തൈരാണിത്. ഒരു 3-4 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. ഞാനൊരു 4 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ച് ഒത്തിരി അങ്ങ് ലൂസാക്കല്ല, ഒരു ഫോർക്ക് വല്ലതും വെച്ച് അങ്ങനെ നമ്മൾ നമ്മുടെ തൈര് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവാക്കി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ അരപ്പൊക്കെ ഇട്ട് വറ്റിയൊന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാമേ. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ശകലം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. അതുകൂടെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ശകലം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എനിക്കൊരു ശകലം കൂടെ ഉപ്പ് വേണമായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മുടെ പച്ചടിക്കൊരു ടേസ്റ്റ് കൂട്ടാനായിട്ട് നമ്മൾ ശകലം കടുക് ഞാനത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിത് അരകല്ലിലൊന്ന് ഇതാക്കി വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിൽ അരയ്ക്കുന്ന കൂട്ടത്തിൽ ചതച്ചെടുക്കാവുന്നതാണ്. ഇതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കടുക് ചതച്ചതാണ് പച്ചടി. ഇപ്പോൾ ഒരു ശകലം ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിലും അതിരുന്ന് കുറുകും. കുറുകുമ്പോൾ ഇതങ്ങ് വെള്ളമൊക്കെ വറ്റിപ്പൊക്കോളും. നമുക്കിനി ഇതിന് ഒരു താളിച്ചിടാം, കടുകും മുളകും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. താളിക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങി നമുക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. താളിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് താളിപ്പിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ. Thank you.